Bigg Boss Malayalam season സെവനിലേക്ക് വൈൽഡ് കാർഡ്സ് കയറാൻ പോകുന്നു നാളെ. ആരൊക്കെയാണ് വൈൽഡ് കാർഡ്സ്? കുറേ ദിവസമായിട്ട് ഞാൻ പറയാം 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളോടൊക്കെ. പറയാം, വൈൽഡ് കാർഡ്സ് ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. ലിസ്റ്റ് കേൾക്കണ്ടേ നിങ്ങൾക്ക്? ഞെട്ടിപ്പിക്കുന്ന താരങ്ങളുണ്ട്, നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവരുണ്ട്, പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ ഇതുവരെയും പറയാത്ത ആൾക്കാരുണ്ട്. ഏതാണ്ട് ഒരു ആ നമുക്ക് എന്തായാലും നാളെ അവർ ബിഗ് ബോസ് വീടിനകത്തേക്ക്, അതിന്റെ ഷൂട്ടുകളൊക്കെ നാളെ ആയിരിക്കും, ചിലപ്പോൾ മറ്റന്നാളായിരിക്കും കയറുന്നത്. ആരൊക്കെയാണ് കണ്ടസ്റ്റൻസ്? വൈൽഡ് കാർഡുകൾ വീട് കത്തിക്കുമോ ഇല്ലയോ നോക്ക നോക്കിയാലോ? അപ്പൊ ഞാൻ വൈൽഡ് കാർഡ്സിന്റെ ലിസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ ഞാൻ ലിസ്റ്റ് പറയാൻ പോവാണ്. ഞാനത് ജസ്റ്റ് പ്രഡിക്ഷൻ ആയിട്ടാണ് പറയുന്നത്. ഞാൻ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഞാൻ പ്രഡിക്ഷൻ ആയിട്ടാണ് പറയുന്നത്. നാല് പേരാണോ അഞ്ച് പേരാണോ ആറ് പേരാണോ ഏഴ് പേരാണോ ബിഗ് ബോസ് വീട്ടിൽ കയറുന്നതെന്ന് അവസാന നിമിഷം കഴിഞ്ഞാലും ട്വിസ്റ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്ര പേരെന്ന് പറയണ്ട. ഞാൻ കുറച്ച് പേരുകൾ പറയാം, അതിനകത്തുനിന്ന് തന്നെ ആയിരിക്കും വൈൽഡ് കാർഡ്സ് അകത്ത് കയറുന്നത്. അത്രയും ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇപ്പം നമുക്ക് എല്ലാം അങ്ങനെ കൺഫേം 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 എന്ന് പറയണ്ട, അത് നമ്മൾ നിർത്തിയതാണല്ലോ ആ പരിപാടി, അതുകൊണ്ടാണേ. അപ്പോൾ ഞാൻ പറയാണ്, ഒന്നാമത്തെ പേര് നമ്മുടെ ആക്ടറായിട്ടുള്ള ഒരാളാണ് ബാല. ദേ നമ്മുടെ ബാലച്ചേട്ടൻ. അറിയാമോ നിങ്ങൾക്ക് ബാലച്ചേട്ടനെ? അപ്പൊ ഞാനെന്താ പൊട്ടനാ? സാധ്യതയാണ്, നിങ്ങൾ അവിടെ വെച്ചിരുന്നോ? ഓക്കെ, സാധ്യത മാത്രമാണ്. അടുത്ത രണ്ടാമത്തെ പേര് നിങ്ങൾ ഞെട്ടും മക്കളെ, നമ്മുടെ ആങ്കറും ഇന്റർവ്യൂവറുമായിട്ടുള്ള മസ്താനി. ദേ മസ്താനി, ഇതാണ് രണ്ടാമത്തെ ആൾ. ഒന്നും ഞാൻ ഉറപ്പ് പറയുന്നില്ല, നമുക്ക് കണ്ടു തന്നെ അറിയാം. മൂന്നാമത്തെ പേര് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ വർഷങ്ങളായി അവിടെ സ്ഥിരതാമസം നടത്തുന്ന ആക്ടറായിട്ടുള്ള ജിഷിൻ മോഹൻ. ഓക്കെ, അടുത്ത് നാലാമത്തത് നമ്മുടെ ട്രാൻസ്വുമൺ ആയിട്ടുള്ള ജേർണലിസ്റ്റായ ഹെയ്ദി സാദിയ. ഹെയ്ദി സാദിയ. അഞ്ചാമത്തത് നമ്മുടെ ഏഷ്യാനെറ്റിലെ സ്നേഹക്കൂട്ടം എന്ന് പറയുന്ന സീരിയലിലെ ആക്ട്രസ് ആണ്, പേര് ശ്രീലക്ഷ്മി.
ദേ ഇതാണ് ശ്രീലക്ഷ്മി. ഈ പുള്ളിക്കാരി മിസ് കേരള ബ്യൂട്ടി എന്തോ സംഭവമാണ്. ആ അതും കൂടിയാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വലിയൊരു അറിവില്ല, സാധ്യതയാണ്, ഒന്നും നമുക്ക് ഉറപ്പിക്കണ്ട. അടുത്ത് അഞ്ചാമത്തത് രൺബീർ കപൂറിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മറ്റൊരു രൺബീർ കപൂർ ഷോയിലേക്ക് വരുമോ? മോഡലായിട്ടുള്ള വ്യാസൻ. ദേ ഇതാണ് വ്യാസൻ, മോഡലായിട്ടുള്ള വ്യാസനാണ് ഇത്. ഓക്കെ, സാധ്യതകളാണ്. അടുത്ത് ആറാമത്തെ ആൾ നമ്മുടെ, ഞാൻ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ പണ്ട് ഒരുപാട് പറഞ്ഞിട്ടുള്ള ഒരു പേരാണ്, സീസൺ സെവനിൻ്റെ തന്നെ ആർക്കിടെക്റ്റ് ആയിട്ടുള്ള മോഡൽ കൂടിയായിട്ടുള്ള വേദ് ലക്ഷ്മി. ദേ ഇതാണ് വേദ് ലക്ഷ്മി. ഓക്കെ, സാധ്യതകളാണ്. എട്ടാമത്തത് ഒരു ഇന്റർവ്യൂവറിന്റെ പേര് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. നമ്മുടെ ഇന്റർവ്യൂവർ ആയിട്ടുള്ള മെഹർ. അറിയാമോ മെഹറിനെ? മെഹർ. ഓക്കെ, ഇനി അടുത്ത് ഒൻപതാമത്തെ പേര് ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങൾ ഞെട്ടാൻ തയ്യാറാവും. മിക്ക മിക്കവാറും നിങ്ങൾ ഞെട്ടും ആ പേര് കേൾക്കുമ്പോഴത്തേക്കും. ആരാണെന്ന് അറിയുമ്പോഴത്തേക്കും നിങ്ങൾ ഞെട്ടാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ദേ ഞാൻ അതിൻ്റെ ഞാൻ അത് കാണിച്ചു തരാം, എന്താണ് സാധനം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാറാണെന്ന്. ഇതാണ് ഒമ്പതാമത്തെ ആൾ. അപ്പൊ ആരാ ഒമ്പതാമത്തെ ആൾ? ആരാ? My G Future presents the commoner number two of season seven. അപ്പോ ഇത്രയും പേരുടെ പേരുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെ പേരും പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഇതിനകത്ത്. ഇനി ഇതിനകത്തൊന്നും ഞാൻ പറയാത്ത ഒരു പേര് കൂടിയുണ്ട്. അതെന്തുകൊണ്ടാണ് ഞാൻ പറയാത്തത് എന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ആ പേര് ഞാൻ മുന്നേ പലതവണയും എൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സീസൺ സിക്സിൻ്റെ പ്രഡിക്ഷൻ മാത്രം തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ആ പേര്. പക്ഷെ ഞാനത് ആരാണെന്ന് എനിക്കിപ്പം പറയാൻ ഇപ്പം ഞാനത് പറയൂല. ഓക്കെ, അത് നിങ്ങൾക്ക് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. അത് ഞാൻ പിന്നീട് എന്തുകൊണ്ടാണ് ആ പേര് പറയാത്തത് കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും പേരുകൾ, ഈ പേരൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചോ. ഞാൻ കൺഫേംഡ് പറയുന്നില്ല. കൺഫേംഡ് നമുക്ക് എപ്പോഴും അവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയിട്ട് നമുക്ക് കൺഫർമേഷൻ പറയാം. കാരണം അറിയാലോ, ലാലേട്ടൻ പറഞ്ഞതാണ്, ഒന്ന് ലീക്കാക്കല്ലേ മക്കളെ എന്ന് പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് സാധ്യത പോലെ ഇവരിലൊക്കെ പലർക്കും സാധ്യത ഉണ്ട്. ബാല, മസ്താനി, ജിഷിൻ മോഹൻ, ഹെയ്ദി സാദിയ, ശ്രീലക്ഷ്മി, വ്യാസൻ, വേദലക്ഷ്മി, മെഹർ, പിന്നെ നമ്മുടെ കോമണർ. ഓക്കെ, അപ്പൊ ഇത്രയും പേരുകളാണ് ഞാൻ പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ പിൻ ചെയ്ത് എവിടെയെങ്കിലും വെച്ചിരുന്നോ നിങ്ങൾക്ക് ആവശ്യം വരും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇതിനകത്ത് ആര് വന്നു കഴിഞ്ഞാൽ വീട് ഇളക്കി മറിക്കുമെന്ന് തോന്നുന്നു. എനിക്ക് മസ്താനിയിൽ ഒരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. മസ്താനി വന്നു കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ നിന്നും മസ്താനി വന്നു കഴിഞ്ഞാൽ വീടൊന്ന് ഒന്ന് വീട്ടുകാരൊന്ന് വിറയ്ക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. നമുക്ക് നോക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ബിഗ് ബോസ് അല്ലേ.
അപ്പോ ഓണനാളിൽ ഓണത്തിന്റെ കൂടുതൽ വൈബ് അടുപ്പിച്ചുകൊണ്ട് വഴക്കാവോ ഓണത്തല്ലാവോ എന്നൊന്നും അറിഞ്ഞൂടാ. നാളെ ഷൂട്ട് നടക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.